കേരളത്തിലേക്ക് കുംഭമേള വരികയല്ല, കേരളത്തിന് ഒരു കുംഭമേള ഉണ്ടായിരുന്നു.
കുംഭമേള.
മഹാകുംഭമേളയുടെയൊക്കെ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഹിമാലയത്തിൽ നിന്നൊക്കെ ഡ്യൂട്ടിക്ക് വരുന്ന ആർമി ഓഫീസർമാർ പറയും, ഇവർ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് വാഹനങ്ങളിലൊക്കെ തിരിച്ചവിടെ എത്തുമ്പോൾ ഹിമാലയത്തിൽ അവിടെ അവരുടെ അടുത്ത് ഉണ്ടായിരുന്ന നാഗസന്യാസിമാർ ഇവരെത്തുന്നതിന് മുമ്പ് അവിടെ എത്തിയിട്ടുണ്ടാവും.
ആത്മീയതയുടെ ഒരു നല്ല വശം കേരളത്തില് പ്രത്യേകിച്ച് മലയാളികളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ എത്രത്തോളം ഉത്തേജിപ്പിക്കാനായിരിക്കും ഈ സംഗമത്തിന് സാധിക്കുക?
2001 മുതലുള്ള എല്ലാ കുംഭമേളകളിലും പങ്കെടുക്കുന്ന ഒരാളാണ്. 500 പേര് 1000 പേരൊക്കെയാണ് കേരളത്തിൽ നിന്നുള്ള പങ്കാളിത്തം ഉണ്ടാവുന്നത്. ഇത്തവണ അത് 3 ലക്ഷത്തിലധികമായി ഉയർന്നു. ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത, ഒരു സൈഡിൽ നാവാമുകുന്ദൻ, അപ്പുറത്ത് ബ്രഹ്മാവും വിഷ്ണുവും, അങ്ങനെ ത്രിമൂർത്തികളുടെ സാന്നിധ്യമാണ്. ഇതൊരു ത്രികോണ ആകൃതിയിലാണ്. അപ്പൊ അതിന്റെ മധ്യത്തിൽ, നദിയുടെ മധ്യത്തിൽ ഒരു മേരുചക്രം, അതിന്റെ രാജരാജേശ്വരി സ്ഥിതി ചെയ്യുന്നു എന്നുള്ള നിലയിലാണ് ആ സ്ഥലത്തിന്റെ വൈശിഷ്ട്യം. തിരുനാവായ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സ്നാന ഘാട്ടുകളുണ്ട്. അപ്പൊ രാവിലെ സന്യാസിമാരുടെ നേതൃത്വത്തിലുള്ള ഒരു സ്നാന സമയം ഉണ്ടാകും. പാർവതിയെയും ലക്ഷ്മിയെയും കാത്തു നിന്ന് സരസ്വതി ദേവി വരാൻ ഇത്തിരി വൈകി. അപ്പൊ യജമാന പത്നിയുടെ സ്ഥാനത്ത് ഗായത്രിയെ വെച്ചുകൊണ്ട് യാഗചടങ്ങുകൾ തുടങ്ങി. അപ്പോഴേക്കും സരസ്വതി ദേവി എത്തുകയും അതിലൊരു ക്ഷോഭം തോന്നി അവർ ഗായത്രിയെ നദിയായി തീരട്ടെ എന്ന് ശപിച്ചു.